ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ സൈക്കിൾ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായി ഉണ്ടാവും വാങ്ങിച്ചിട്ട്. വാങ്ങിച്ചിട്ട് മൂന്നാമത്തെ മാസത്തിൽ തന്നെ അതിൻ്റെ പരിപ്പൊക്കെ ഊരിന്ന് കേട്ടോ. മൂന്നല്ല, രണ്ടാമത്തെ മാസത്തിൽ തന്നെ കണ്ട ബ്രേക്കില്ല, ഒന്നുമില്ല. ഇനി അത് അവനെ കാണിക്കുന്ന വിക്രസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടാ അവൻ വരുന്നു, അവൻ്റെ വിക്രസ്. ഇതാ ഇതാ പൊയ്ക്കോ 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 പൊയ്ക്കോ. <laughs> അതന്നെ.
അപ്പോൾ അത് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും ഊണ് കഴിക്കാൻ പോയെന്നാണ്. അമ്പിടി കുഞ്ഞും യാഗ ബേബി ഇവിടെ കിടന്നുറങ്ങുകയാണ്. പുതച്ചെടുത്തിട്ടില്ല കേട്ടോ, അവൾക്ക് പുതയ്ക്കണത് അലർജിയാണ്. ഇനി ഏട്ടന്മാർ കഴിക്കണത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഏട്ടന്മാർ ചോറ് കഴിക്കുന്നു. നോക്കേട്ടന്മാരെ, ഓട്ടപ്പത്തിൽ ഇരുന്ന് കണ്ട് കഴിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ തല ചീകാൻ വേണ്ടി വെച്ചിട്ടുണ്ടാണ് കേട്ടോ, ചീന്തി കെട്ടി വയ്ക്കാൻ. മുടിയൊക്കെ പോയി തുടങ്ങിയിട്ട് അത് അവിടെയൊക്കെ കഷണ്ടി ആവാൻ തുടങ്ങി. പക്ഷെ അവിടെ ഇങ്ങനെ കുറേശ്ശെ വരുന്നുണ്ട് കേട്ടോ, അതാണ്ട് പോയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.